ആ സമരത്തെ നിന്ദ്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുമാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ പഴി ചാരുകയാണ്, കേന്ദ്രമാകട്ടെ സംസ്ഥാന സർക്കാരിനെ പഴിചാരുകയാണ്. ഫലത്തിൽ സമരത്തിൻ്റെ ആധാരമായി ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഒരു നടപടിയും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സ്വീകരിക്കുന്നില്ല. രണ്ട് സർക്കാരുകളും ഒരുപോലെ ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരുടെ സമരമാണ്. ഏറ്റവും കൂടുതൽ കരുണ അർഹിക്കുന്ന ഒരു വിഭാഗം ആശാവർക്കർമാർ, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ശക്തമാക്കാൻ ഏറ്റവും കഠിനാധ്വാനം ചെയ്യുന്ന ആശാവർക്കർമാർ, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ഈ സമരത്തെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം അതിനെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിച്ച് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ പറ്റില്ല. ഈ സമരം അവസാനിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും അടിയന്തരമായി ഇടപെടണം. ആശാവർക്കർമാരുടെ ആനുകൂല്യം 2005-ൽ UPA സർക്കാർ ഇത് കൊണ്ടുവന്നപ്പോൾ 20 വർഷം കഴിഞ്ഞു. അവരുടെ സേവനം അവർ തെളിയിച്ചു കഴിഞ്ഞു. അവർ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രിബ്യൂഷൻ തെളിയിച്ചു കഴിഞ്ഞു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഹരിക്കാൻ നടപടിയെടുക്കണം. 25 കൊല്ലം വർക്ക് ചെയ്താലും പിരിഞ്ഞു പോകുമ്പോൾ ശൂന്യമായ കൈകളുമായി പിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് ഏത് തൊഴിലിനുണ്ട്? അവരാദ്യം തൊഴിലാളികളായി കണക്കിലാക്കണം. എന്നിട്ട് അവർക്ക് ആനുകൂല്യം കൊടുക്കണം, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊടുക്കണം, മിനിമം ഓണറേറിയം 21,000 രൂപയാക്കി മാറ്റണം, 21,000 രൂപയെങ്കിലും ഓണറേറിയം കൊടുക്കണം. ഇതാണ് ന്യായമായ അവരുടെ ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടാണ് ഇന്ന് ഞങ്ങൾ സമരം ചെയ്തത്.